എനിക്ക് എൻ്റെ മാമോദീസായിൽ എന്തെല്ലാം കിട്ടിയോ അത് ഇന്നും ഇവിടെ വെച്ച് നവീകരിച്ച് വാങ്ങാൻ പറ്റും. എങ്ങനെ? മാമോദീസായിലെ വിശ്വാസം ഞാൻ എപ്പോഴെല്ലാം ഏറ്റുപറയുന്നോ അപ്പോൾ മാമോദീസായുടെ മുഴുവൻ ഇമ്പാക്റ്റും എന്നിലേക്ക് വരും. മാമോദീസായിലെ വാഗ്ദാനം ഏറ്റുപറയാൻ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും എളുപ്പത്തിലുള്ള വഴിയാണ് വിശ്വാസ പ്രമാണം. വിശുദ്ധ കുർബാനയിലെ വിശ്വാസ പ്രമാണം ചൊല്ലുന്ന സമയത്ത് മാമോദീസായുടെ മുഴുവൻ കൃപയും നമ്മിലേക്ക് തിരിച്ചു വരിക. കുർബാനയ്ക്കിടയ്ക്ക് ആളുകൾ ഏറ്റവും കൂടുതൽ കോട്ടുവായി ഇടുന്നത് വിശ്വാസ പ്രമാണത്തിന്റെ സമയത്താണ്. പിന്നെ എങ്ങനെ തിരിച്ചു വരും ഇത്? ഈ വിശ്വാസ പ്രമാണം ചൊല്ലുന്നത് വലിയ അഭിഷേകമാണ്. ബന്ധനങ്ങൾ പെട്ടെന്നഴിയും. കാരണം എന്താ? വിശ്വാസം പ്രഖ്യാപിക്കുമ്പോ, വിശ്വാസം ഏറ്റുപറയുമ്പോ നമുക്കെതിരെ നിൽക്കുന്നതെല്ലാം ക്യാൻസൽ ചെയ്യപ്പെടും. നിങ്ങൾക്കൊരു ജീവൻ ഉണ്ടാവുന്നില്ലേ ഇത് കേൾക്കുമ്പോ? രണ്ട് കണ്ടീഷനുണ്ട്. വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോ നമുക്കെതിരെ നിൽക്കുന്ന സകല സാധനവും ക്യാൻസലായി പോവാൻ യേശു രണ്ട് കണ്ടീഷനേ വെച്ചിട്ടുള്ളൂ. എന്താണ് രണ്ട് കണ്ടീഷൻ? ഒന്ന്, യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്ത പാപപരിഹാര ബലിയിൽ നമ്മൾ വിശ്വസിക്കണം. രണ്ടാമത്തേത്, നമ്മൾ പാപത്തെക്കുറിച്ച് അനുതപിക്കണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അനുതപിക്കണം. രണ്ട്, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ വിശ്വാസ പ്രമാണം എപ്പോ ചൊല്ലിയാലും നമ്മുടെ മേലുള്ള എല്ലാ ശാപത്തിന്റെ നിയമങ്ങളും ക്യാൻസൽ ചെയ്യപ്പെടും. കണ്ടീഷൻ എപ്പോഴും ഓർത്തിരിക്കണം, യേശുക്രിസ്തുവിനെ വിശ്വസിക്കണം. യേശുക്രിസ്തു എനിക്ക് വേണ്ടി ചെയ്ത രക്ഷാകര പ്രവൃത്തികളിലെല്ലാം വിശ്വസിക്കണം. രണ്ടാമത്തേത് പാപത്തെക്കുറിച്ച്. അപ്പോ ഇടയ്ക്കിടയ്ക്ക് മാസത്തിലൊരിക്കൽ കുമ്പസാരിച്ചിട്ട് രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ല്, ജീവിതം അനായാസമായി മുന്നോട്ട് നീങ്ങും. എന്താണ് ശാപം? ശ്രദ്ധിക്കുക, എന്താണ് ശാപം? ശാപം ഉണ്ടോ? ഉണ്ട്, സംശയിക്കൊന്നും വേണ്ട. പാപം ഉണ്ടെങ്കിൽ ശാപമുണ്ട്. പാപത്തിന് ശിക്ഷയുണ്ടെങ്കിൽ ശാപത്തിന് അതിന്റെ സ്വാധീനമുണ്ട്. അതുകൊണ്ട് ശാപം ഇല്ലാന്നൊന്നും ആരും വിചാരിക്കരുത്. അത് എവിടെ നമ്മൾ എഴുതപ്പെട്ട വചനം തെറ്റിച്ചിട്ടുണ്ടോ അവിടെ ശാപമുണ്ട്. അത് നമ്മൾ സംശയിക്കണ്ട. ഒത്തിരി ഉദാഹരണങ്ങൾ പറയാനുണ്ട്, ഒത്തിരി ഉദാഹരണം. എവിടെ എഴുതപ്പെട്ട നിയമം തെറ്റിച്ചിട്ടുണ്ടോ അവിടെ എന്തുണ്ട്? ശാപമുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? അനുതപിക്കണം. നമുക്കറിയാത്ത പാപങ്ങളെക്കുറിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അറിയാവുന്ന പാപങ്ങളെല്ലാം ഏറ്റുപറയണം. അത് തെറ്റാണെന്ന് സമ്മതിക്കണം. അറിയാൻ വയ്യാത്തൊക്കെ പൊക്കോട്ടെ, അറിയാൻ വയ്യാത്തതെല്ലാം ദൈവം ക്ഷമിച്ചോളും. എപ്പോ? നമുക്കറിയാൻ വയ്യാത്തതും നമ്മൾ ഓർമ്മിക്കാത്തതുമായ സകല പാപങ്ങളും യേശു ക്ഷമിച്ചോളും. എപ്പോ? നമുക്കറിയാവുന്നതെല്ലാം ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലായി? അറിയാൻ വയ്യാത്ത നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് അല്ല. നമുക്ക് ബോധപൂർവം നമ്മുടെ തലയിൽ നമുക്കറിയാവുന്ന സകല പാപങ്ങൾ ഏറ്റു പറഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റാത്തതെല്ലാം കർത്താവ് ക്ഷമിച്ചോളും.